രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തിയതിനു പിന്നാലെ ബി ജെ പിക്കാരുടെ കണ്ണിലുണ്ണിയായിരുന്നു സ്‌മൃതി ഇറാനി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയെങ്കിലും രാഹുലിനു പകരം ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനായ കിഷോരിലാലിനെ മത്സരിപ്പിച്ച കോൺഗ്രസ് സ്‌മൃതി ഇറാനിയെ അമേഠിയിൽ നിന്നും കണ്ടം വഴി ഓടിക്കുകയാണ് ഉണ്ടായത്. വളരെ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു സ്‌മൃതി ഇറാനി തോൽവി ഏറ്റുവാങ്ങിയത്. തുടർന്നാണ് ദേശീയതലത്തിൽ ചില നേതാക്കളുടെ വാക്കുകേട്ട് ഡൽഹിയിലേക്ക് തന്റെ രാഷ്ട്രീയ മണ്ഡലം മാറ്റിയത്. അമേഠിയിലെ തോൽവിക്ക് ശേഷം നിശബ്ദയായ സ്‌മൃതി ഇറാനി പിന്നീട് ഡൽഹിയിൽ വീടെടുത്ത് താമസം മാറിയപ്പോൾ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, വരാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുഖ്യമന്ത്രി കസേര കൈക്കലാക്കുക എന്നതായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് മാസങ്ങൾക്ക് മുൻപ് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഡൽഹിയിൽ പതിനാല് ജില്ലകളിൽ ഏഴ് ജില്ലകൾ ഏറ്റെടുത്ത് അത് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു സ്‌മൃതി ഇറാനി തന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയത് ആം ആദ്മി പാർട്ടിയാണ്. എട്ട് സീറ്റുകളിൽ മാത്രമായിരുന്നു ബി ജെ പി വിജയിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി തൂത്തുവാരിയപ്പോൾ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ അല്പം സാധ്യതയേറെയാണ് എന്നാണ് വിലയിരുത്തലുകൾ. മാത്രമല്ല, ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇ ഡി പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ആം ആദ്മിയിലെ പ്രധാന നേതാക്കളെ കുടുക്കിയത് എന്ന വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഡൽഹി പിടിച്ചെടുക്കാമെന്ന മനക്കോട്ട കെട്ടി സ്‌മൃതി ഇറാനി ഡൽഹിയിലേക്ക് എത്തിയത്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുള്ള സ്മൃതിയുടെ നീക്കത്തിന് തടയിടുകയാണ് ബി ജെ പി ദേശീയ നേതൃത്വം. ചെറിയൊരു സ്ഥാനം നൽകിക്കൊണ്ട് സ്മൃതിയെ അടിച്ചു മൂലക്കിരുത്താനാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നത്. Prime Minister's Museum and Library Executive കൗൺസിലിലെ ഒരു അംഗമായി മാത്രം പരിഗണിച്ചിരിക്കുകയാണ് സ്മൃതിയെ ഇപ്പോൾ ബി ജെ പി. അതോടെ ഡൽഹിയിൽ മത്സരിക്കാനുള്ള സ്മൃതിയുടെ ആഗ്രഹം പാടെ തള്ളിയിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് സ്‌മൃതി ഇറാനി രംഗത്ത് വന്നിരുന്നു. ആ ഒരു വിഷയമാണിപ്പോൾ സ്മൃതിയെ അടിച്ചു മൂലക്കിരുത്താൻ കാരണമെന്നാണ് ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൽ ഇനി കാര്യമില്ല, രാഹുൽ ഗാന്ധി പക്വതയുള്ള ഒരു നേതാവാണ് എന്നൊക്കെയായിരുന്നു സ്‌മൃതി ഇറാനി പറഞ്ഞിരുന്നത്. ഇതോടെയാണ് സ്മൃതിയോടുള്ള ദേശീയ നേതൃത്വത്തിന്റെ സമീപനത്തിൽ മാറ്റമുണ്ടായതെന്നാണ് വിലയിരുത്തലുകൾ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഡൽഹിയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണ പരിപാടികളിൽ സജീവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു സ്‌മൃതി ഇറാനി. എന്നാൽ പെട്ടെന്നായിരുന്നു സ്മൃതിയെ ബി ജെ പി അപ്രത്യക്ഷമാക്കിയിരിക്കുന്നത്. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.